Hi hello welcome back. ഞാൻ Aj_Fayaz. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, Bigg Boss വീട്ടിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു ഡയലോഗ്, Anumol-ക്ക് പി ആർ ഉണ്ട്. അത് ഒന്നോ രണ്ടോ രൂപയുടെ പി ആർ അല്ല, പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ആണെന്നാണ് എല്ലാ കണ്ടസ്റ്റൻസും ഒരേ സ്വരത്തിൽ പറയുന്നത്. പക്ഷേ ഇതൊന്നും ഇല്ല, ഉള്ളതല്ല, ഇതെല്ലാം കെട്ടിച്ചമച്ച കഥയാണെന്ന് അനുമോൾ പറയാനുള്ള ഒറ്റ റീസൺ എന്ന് പറയുന്നത്, ഈ പതിനാറ് ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിലെ കടം എനിക്ക് തീർത്താൽ പോരെ, അല്ലെങ്കിൽ എനിക്ക് മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്താൽ പോരെ, എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് അനുമോൾ പറയുന്നത്. ഓക്കെ, നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന റീസൺ തന്നെയാണ് അനുമോൾ പറഞ്ഞത്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പൊക്കെ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അതായത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് അനുമോളും നവീനും കൂടി ഒരു വാക്ക് തർക്കത്തിൽ ഇടപെടുന്ന, അതിന് ഒടുവിലായിട്ട് നവ നവീൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ആ ഒരു ഡ്രസ്സൊക്കെ ഇരിക്കുന്ന ആ ഏരിയ നിന്ന് ഒരു കവർ കിറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് Bigg Boss വെള്ളിയിലോട്ട് എറിയും, ഇപ്പം എറിയും, നീ അടങ്ങി നിന്നെങ്കിൽ ഇപ്പം എറിയും എന്ന് പറഞ്ഞിട്ട് ഒരു ഭീഷണിപ്പെടുത്തി നിൽക്കുന്നത്. അനുമോൾ എന്ത് ചെയ്യുന്ന, ഒരു ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, മുമ്പ് എവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ശാന്തമായിട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ നവീൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് വട്ടല്ലേ ഇത്രയും രൂപയുടെ സാധനമൊക്കെ എടുത്ത് പൊട്ട് പൊട്ടിച്ച് കളയാൻ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാനൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ എപ്പിസോഡിൽ ഇത് ചോദിക്കുമ്പം നവീൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ട അത് ഒന്നോ രണ്ടോ ലക്ഷത്തിൻ്റെ രൂപയുടെ കാര്യമല്ല, എത്രയോ ലക്ഷത്തിൻ്റെ മുതലാണ്. ആ ഒരു സ്പ്രേ കുപ്പിയും അല്ലെങ്കിൽ മറ്റ് കോസ്മെറ്റിക് ഉപകരണങ്ങളൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ രൂപയുടെയോ ആയിരത്തിന് രണ്ടായിരത്തിൻ്റെ സാധനമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമാണ് അതിനകത്തുള്ളത്. അതെന്തായാലും ഞാൻ മണ്ടത്തരം കാണിച്ച് പൊട്ടിച്ച് കളയാനൊന്നും ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോൾ ആ കുഞ്ഞ് കിറ്റ്, ആ നമുക്ക് തന്നെ കാണാൻ പറ്റും, ആ കുഞ്ഞ് കവറാണ്, അതിനകത്ത് എത്ര കുഞ്ഞു കുഞ്ഞു സാധനങ്ങളേ ഉള്ളൂ എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നവീൻ പറയുമ്പോൾ അതിനെ എതിർത്ത് പോലും പറയുന്നില്ല അനുമോൾ. കാരണം അത് അനുമോൾക്ക് തന്നെ അറിയാം, ആ വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം എത്ര ലക്ഷത്തിൻ്റെ സാധനമാണ് അതെന്ന്. കൂടാതെ എല്ലാ കണ്ടസ്റ്റൻസും പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, അനുമോൾ വന്നിരിക്കുന്നത് ഒന്നോ രണ്ടോ ജോഡി ഡ്രസ്സ് കൊണ്ടല്ല, എത്രയോ ഡ്രസ്സും കൊണ്ട്, ജോഡി ഡ്രസ്സും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കോസ്മെറ്റിക്സ്, സ്പ്രേ, ഡ്രസ്സ്, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു നല്ലൊരു ലക്ഷം രൂപയുടെ മുതൽ തന്നെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കാര്യം ചോദിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും രൂപയുടെ കടമുണ്ടെങ്കിൽ അതങ്ങ് സോൾവ് ചെയ്ത് അതൊക്കെ നികത്തിയിട്ട് കയറിയാൽ പോരായിരുന്നോ? ഈ രൂപ, അതായത് ഈ സ്പ്രേക്കും ഡ്രസ്സിനെല്ലാം കൊടുത്തിരിക്കുന്നത് അതിന് കൊടുത്തിട്ട് ഒരു നോർമൽ ഒരു പേഴ്സണായിട്ടാണ് നിൽക്കുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. എന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ഇടുന്ന അല്ലെങ്കിൽ നമുക്ക് കാഷ്വലായിട്ട് ഇതുവരെയുള്ള ഡ്രസ്സ് മാത്രം വാങ്ങിക്കൊണ്ട് വന്നാൽ പോരായിരുന്നോ? വീട്ടിൽ കയറിയാൽ പോരായിരുന്നോ? ഇത്രയും ലക്ഷം രൂപയുടെ ഒരു പ്രോഡക്ട്സ് വാങ്ങുന്ന സമയം കൊണ്ട് ആ ലക്ഷങ്ങളെല്ലാം എടുത്തിട്ട് വീട്ടിൻ്റെ കടമെല്ലാം തീർത്താൽ പോരായിരുന്നോ? എൻ്റെ ചോദ്യം അതാണ്.
അപ്പോൾ അനുമോളുടെ ഒരു രീതിയിലുള്ള അഭിപ്രായവും എനിക്ക് യോജിച്ചു പോകുന്നില്ല. മാത്രമല്ല അനുമോളെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല. പക്ഷെ അനുമോൾക്ക് എല്ലാവരെ കുറിച്ചും എന്ത് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ വീട്ടിലിരിക്കുന്ന അമ്മയും അമ്മുമ്മയും ഒക്കെ വിളിക്കാൻ പറ്റും. ഒരു എന്തെന്ന് ഞരമ്പ് രോഗിയാണെന്ന് അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ളൊരു പേഴ്സണാണെന്നൊക്കെ പറയാതെ പറയാം. ബസ്സിൽ നിൽക്കുന്നൊരു പൂവാലനാണെന്ന് പൂവാലൻ ആണെന്ന് ബസ്സിൽ നിൽക്കുന്ന ഒരു പൂവാലനായിട്ട് കമ്പയർ ചെയ്ത് മറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ പറയാം. അതൊക്കെ ഒരു താത്ത് കെട്ടുന്നതാണ്. പിന്നെ കൂടാതെ നമ്മുടെ എല്ലാ Bigg Boss തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അനുമോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഷാനവാസിനെ കുറിച്ചോ അല്ലെങ്കിൽ അക്ബറിനെ കുറിച്ചോ പറയുന്നൊരു കാര്യമുണ്ട് തന്നെ, എനിക്ക് അയാളെ നോട്ടം അത്രയും ശരിയായി തോന്നുന്നില്ല, നോട്ടം അത്രയും ഓക്കെ അല്ല എന്നൊക്കെ. അതായത് അത്രമാത്രം താത്തിട്ട അനുമോൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് തോന്നിവാസം വേണമെങ്കിൽ ചെയ്യാം, അത് അനുമോളുടെ ന്യായം അല്ലെങ്കിൽ അനുമോളുടെ കാഴ്ചപ്പാട് ശരിയാണെന്ന്. പക്ഷെ അനുമോളെ കുറിച്ച് ആർക്കും ഒന്നും പറയാൻ പാടില്ല. അതായത് ചപ്പാത്തി കള്ളി വെച്ചും മറ്റേ ഈ മൂന്ന് പറഞ്ഞല്ലോ, ഈ ഞരമ്പ് രോഗി അല്ലെങ്കിൽ പൂവാലൻ, വീട്ടിൽ നിൽക്കുന്ന അമ്മയും അമ്മൂമ്മയൊക്കെ വിളിക്കല്, നോട്ടം ശരിയല്ല, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചത് ഒന്നും ഒന്നുമല്ല. അനുമോൾ അതിനിട്ട് കരഞ്ഞ ഒരു കരച്ചിലുണ്ട്. എൻ്റെ പൊന്നോ, ഇരുന്ന് ഞാൻ ഇന്ന് ഇത് കാണുമ്പോൾ ഇത് ചിരിയാണ്, അയ്യേ എന്ത് ഈ കോപ്രായി കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അനുമോള് പക്ക ഫേക്കാണെന്ന് ഇത് വെച്ച് തന്നെ തെളിയിക്കാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും കിട്ടിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ.